മനസ്സിലായോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ ഒരു അക്ഷരം ഒരു അക്ഷരം പഠിക്കാൻ പോകാം അല്ലേ? ഒരു പുതിയൊരു അക്ഷരം പഠിക്കാം. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഈ അക്ഷരം കണ്ടോ നിങ്ങള്? ഇതെന്താണറിയോ? ഹംസ. ഇതിന്റെ പേരാണ് അല്ലേ? നമ്മളെ ബുക്കിലൊക്കെ ഉണ്ട് ഹംസ അല്ലേ? ഇതിന്റെ പേരെന്താണ്? ഹംസ. ഖുർആനിലൊക്കെ ഉണ്ടല്ലേ? ഖുർആനിലുണ്ട്. ആദ്യത്തെ സൂറത്ത് സൂറത്തുൽ ഫാത്തിഹ, അതിലെ രണ്ടാമത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കഴിഞ്ഞിട്ട് കാണാം അതായത് അൽഹംദുലില്ലാ. എന്താണ്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്താണ്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആദ്യത്തെ ആദ്യത്തെ അക്ഷരം എന്താണ്? ആ, ആ എന്നാണ് അല്ലേ? ആ എന്നാണ്. അതുപോലെ തന്നെ അള്ളാ, നമ്മളെ സൃഷ്ടാവ് ആരാണ്? നമ്മൾ പഠിച്ചവനാരാണ്? അള്ളാ. അള്ളാഹുവിലും ആദ്യത്തെ അക്ഷരം എന്താണ്? ആ. ആദ്യത്തെ ആ, ആദ്യത്തെ അക്ഷരമാണിത് ഹംസ. എന്താണ്? ഹംസ. ഇന്ന് ഹംസയെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ആ ഹംസയെ ഇന്ന് വേറെ രൂപത്തിൽ പഠിക്കാം. ഹംസക്ക് ഇരിക്കാൻ ചെയറുണ്ട്. ഹംസക്ക് ഇരിക്കണ്ടേ? നമ്മളൊക്കെ ഇരിക്കാറില്ലേ? നമ്മളെ വീട്ടിലൊക്കെ ചെയറില്ലേ? നമ്മളെ വീട്ടിലൊക്കെ എന്തുണ്ട്? കസാരയുള്ളേ. കസാര എന്തിനാണ്? കസാര എന്തിനാ? ഇരിക്കാൻ. അപ്പൊ ഇരിക്കുന്ന സാധനം എന്ത്? കസാര അല്ലേ? കസാര പല ടൈപ്പിലും കസാര അല്ലേ? പല മോഡൽ കസാര അല്ലേ? പല കളറിലുണ്ടാവും. പല കളറിലെ കസാര ഉണ്ടാകും, പല മോഡൽ കസാര ഉണ്ടാവില്ലേ? ചെറിയ കസാര ഉണ്ടാകും, വലിയ കസാര ഉണ്ടാകും. ഇതൊക്കെ ഇരിക്കാനല്ലേ? അതേപോലെ തന്നെ വീട്ടിൽ ഇരിക്കാൻ വേറെ സാധനങ്ങൾ, സോഫ സെറ്റ് ഇല്ലേണ്ടില്ലേ? ഇങ്ങനെ കുറെ ഇരിക്കാൻ കുറെ സാധനങ്ങള്, വേറെ വേറെ സാധനങ്ങൾ ഉണ്ടാവും അല്ലേ? ഇതൊക്കെ ഇരിക്കാനാണ്. ഒരു ഗസ്റ്റ് വന്ന് വിചാരിക്കുക, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? അവരെ വിളിച്ച് അസ്സലാമു അലൈക്കും സലാം വാലൈക്കും സലാം ഒക്കെ പറഞ്ഞിട്ട് ചെയ്യും, കയറ്റി വീട്ടിലേക്ക് ഇരുത്തും അല്ലേ? വീട്ടിലേക്ക് ഇരുത്തി കഴിഞ്ഞാൽ, വീട്ടിലേക്ക് കയറ്റിയിട്ട് എന്ത് ചെയ്യും? നമ്മള് അവരെ ഇരുത്തും. എവിടെ ഇരുത്തുക? കസാരയിൽ അല്ലേ? ഇരുത്തും. ഇരുത്തി ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ എന്ത് കൊടുക്കും? വെള്ളം കൊടുക്കും, അല്ലെങ്കിൽ ചായ കൊടുക്കും അല്ലേ? ചായ വെള്ളം കൊടുക്കും. ആർക്കാ കൊടുക്കുക? ചെയറിന് കൊടുക്കുക? അല്ല. സോഫ കൊടുക്കുക? അല്ല. ചെയറിന്റെ മുകളിലിരിക്കുന്ന ആൾക്കാ കൊടുക്കുക. അപ്പൊ ചെയറിൽ ഇരുന്ന് കഴിഞ്ഞാൽ ചെയറിന്റെ കളറെല്ലാം നമ്മൾ പറയാ, എന്താ പറയാ? ആ ഇരിക്കുന്ന ആളെയാണ് നമ്മൾ എന്ത് ചെയ്യാ? സംസാ അയാളോട് നമ്മൾ സംസാരിക്കുക അല്ലെ? എന്നതുപോലെ ഹംസക്ക് കുറെ ചെയറുകളുണ്ട്. ഹംസക്ക് കുറെ ചെയറുകളുണ്ട്. ഈ ഹംസ ഇരിക്കുമ്പോൾ ഹംസ ഇരിക്കുന്ന ചെയറിന് നമ്മൾ പറയില്ല. ആരെ പറയാ? ഹംസയെ പറയുക അല്ലെ? ഹംസ, ഹംസ പറയ, ഹംസ. ഹംസക്ക് മുകളിൽ ഫത്ത കൊടുത്തെന്ന് വയ്ക്കുക ആ എന്ന് ആ. ഹംസക്ക് മുകളിൽ, ഹംസൻ മുകളിൽ ഫതഹ വരച്ചാൽ നമ്മൾ പറയും ആ ആ ആ. എന്താ പറയാ? ആ ആ. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഹംസയുടെ ചെയറിനാകുന്നു. ഹംസയുടെ ചെയറിനെ. ഹംസ ചെയർ നോക്കോളൂ. ഹംസയുടെ ചെയർ, ഹംസക്ക് മൂന്ന് ചെയറുണ്ട്. ഹംസക്ക് മൂന്ന് ചെയറുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് ചെയർ പേര് അലീഫ്, വേറെ ചെയർ പേര് വാവ്, വേറെ ചെയർ പേര് യാ. ഇങ്ങനെ മൂന്ന് ചെയറുണ്ടായിരിക്കും.
ഹംസക്ക്. അപ്പൊ ഹംസ, ഈ ഹംസ ഇതിന്റെ മുകളിൽ ഇരിക്കും, പിന്നെയോ ഇതിന്റെ മുകളിൽ ഇരിക്കും, പിന്നെയോ ഇതിന്റെ മുകളിൽ ഇരിക്കും. എന്നാലോ ചേറില്ലാതെ ഹംസ വരും. ഹംസക്ക് അങ്ങനെയുണ്ട് പ്രത്യേകത, താഴെ ഇരിക്കും, ഒന്നുമില്ല. ഈ കസാര ഒന്നുമില്ലാതെ തന്നെ ഹംസ എവിടെ ഇരിക്കും? ഹംസ എവിടെ ഇരിക്കും? താഴെ ഇരിക്കും. മനസ്സിലായോ നിങ്ങൾക്ക്? ഇങ്ങനെ മൂന്ന് രൂപവും നാല് രൂപം, ചേറില്ലാത്ത രൂപവും നാല് രൂപത്തിൽ ഹംസ വരും. നമുക്ക് ഒരു പാട്ടുണ്ട് പാടിത്തരാം നിങ്ങൾക്ക്. ഏഹ് ഒരു ക- അൻവർ എന്നൊരു കുട്ടിയുണ്ട്. അൻവർ പറഞ്ഞ നമ്മളൊരു കുട്ടിയില്ലേ, നമ്മൾ ക്ലാസ്സിലായില്ലേ? ആ അൻവറിന്റെ വീട്ടിലേക്ക്, അൻവറിന്റെ വീട്ടിൽ മൂന്ന് ചെയറുണ്ട്. എത്ര ചെയറുണ്ട്? മൂന്ന് കസാര ഉണ്ട്. എത്ര കസാര ഉണ്ട്? മൂന്നെണ്ണമുണ്ട്. ആ കസാര പേരെന്താണ്? അലിഫ്, വാവ്, യാ, എ. വാ അലിഫ്, വാവ്, യാ കേട്ടാ. ഇങ്ങനെ മൂന്ന് കസാര ഉണ്ട്. അങ്ങനെ അൻവറെ വീട്ടിലേക്ക് കുറച്ച് ഗസ്റ്റ് വരും, കുറച്ച് ഗസ്റ്റ് വിരുന്നുകാര് വരിക കേട്ടോ. നാലാൾക്കാര് വന്നു, നാലാൾക്കാര് വരും കേട്ടോ. വന്നിട്ട് അവരെ ഒന്ന് ഇരുത്തണ്ടേ? മൂന്ന് കസേര ഉണ്ടാവുള്ളൂ. എന്താ ചെയ്യാ അൻവർ? അപ്പൊ അവിടെ എന്താ ചെയ്യാന്ന് നോക്കാം കേട്ടോ. ഇതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അൻവറിന്റെ വീട്ടിലുണ്ട് മൂന്ന് കസേര, അലിഫ് വാവ് യാ എന്ന മൂന്ന് കസേര എന്ന് പറയും. അൻവറിന്റെ വീട്ടിലുണ്ട് മൂന്ന് കസേര, അലിഫ് വാവ് യാ എന്ന മൂന്ന് കസേര. അന്നൊരിക്കൽ നാല് ഹംസ വിരുന്ന് വന്നു, അന്നൊരിക്കൽ നാല് ഹംസ വിരുന്ന് വന്നു. ആദ്യം ഒരാൾ അൽഫിൻ മുകളിൽ കയറി ഇരുന്നു, പിന്നെ ഒരാൾ വാവിൻ മുകളിൽ കയറി ഇരുന്നു, പിന്നെ ഒരാൾ യാഇൻ മുകളിൽ കയറി ഇരുന്നു. കുഞ്ഞു ഹംസ സീറ്റിനായി ഓടി നടന്നു, കുഞ്ഞു ഹംസ സീറ്റിനായി ഓടി നടന്നു, കുഞ്ഞു ഹംസ സീറ്റിനായി ഓടി നടന്നു. സീറ്റ് കിട്ടിയില്ല താഴെ കുത്തിയിരുന്നു, സീറ്റ് കിട്ടിയില്ല താഴെ കുത്തിയിരുന്നു. അവിടെ നാല് മോഡൽ ഹംസ. ഒന്ന് അൽഫിൻ മുകളിൽ, രണ്ട് വാവിൻ മുകളിൽ, മൂന്ന് യാഇൻ മുകളിൽ, വേറൊന്നോ താഴെ കുത്തിയിരുന്നു. ഇപ്പൊ നമ്മള് അലിഫിനും വാവിനും കാണുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ആരെ കാണുന്നത്? ഹംസയെ. ഇപ്പൊ അലിഫിന് മുകളിൽ ഹംസ എഴുതിയാലും വാവിൻ മുകളിൽ ഹംസ എഴുതിയാലും യാഇൻ മുകളിൽ ഹംസ എഴുതിയാലും താഴെ ഒന്നുമില്ലാതെ ഹംസ എഴുതിയാലും ആ എന്നാണ് പറയേണ്ടത്. എന്താ പറയണത്? ഹംസന്റെ രൂപങ്ങളാ വാ- വായിക്കേണ്ടത്. മനസ്സിലായോ? ഞങ്ങള് വാവിന്റെ മുകളിൽ വാവിന്റെ മുകളിൽ ഹംസ ചെയ്ത ഊ എന്ന് വായിക്കില്ല, യാഇൻ മുകളിൽ ഹംസ ചെയ്ത ഈ എന്ന് വായിക്കില്ല. ഇപ്പോൾ എന്താണ് കാണ ഇപ്പൊ എന്താ കാണുന്നത്? ഇപ്പൊ ഒക്കെ ഹംസ മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ ഹംസയെ ചേരിയിരിക്കുന്ന ആളെയാണ് നമ്മള് പറയേണ്ടത്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അള്ളാഹു നമുക്ക് എല്ലാവർക്കും നല്ല ബുദ്ധി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.